രാവിലത്തെ. അപ്പം രാവിലെ നല്ല ചൂട് ദോശയും ചമ്മന്തിയും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയെല്ലാം കൂട്ടിയാണ് മൂന്നാളും ഫുഡ് അടിക്കുന്നത്. മൂന്നാളും ടി വി കണ്ടുകൊണ്ട് നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് കാണുന്നത്. ഇതാ ഒരാൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവൻ്റെ കളി കളിപ്പാട്ടങ്ങളെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഏട്ടനും കൂടി ഇരുന്ന് ചളവാക്കുന്നുണ്ട്. എടാ ഞാൻ ഹെൽപ്പ് ചെയ്യാം. പക്ഷേങ്കിൽ മൂപ്പർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവനവന് സ്വന്തം ചെയ്യണം. എടാ കൊണ്ടടാ പിടിവലിയാന്നേ. വീട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പറെ സാധനങ്ങളെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കും. പക്ഷേ മൂത്താൾ അങ്ങനെയല്ല കേട്ടോ. മൂത്താൾക്ക് ഭയങ്കര മടിയാണ്. ഇതാ കണ്ടോ, അതിനെ കൊണ്ട് എറിഞ്ഞ് കളിക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ അമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ട് വീടെല്ലാം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്, ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയിട്ട്. അപ്പോൾ അവൾ രാവിലെ തന്നെ വീടെല്ലാം മൊത്തം അടിച്ച് വാരി തുടച്ച്, അമ്മക്ക് നല്ല പനിയാണ്, അതുകൊണ്ട് ഒരു പണിയും ബാക്കി ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എല്ലാ പണിയും തീർത്ത് രാവിലത്തെ ഫുഡും ഉണ്ടാക്കി ഉച്ചക്കത്തെ ഫുഡും രാത്രിത്തേക്ക് വേണ്ടുന്നത് വരെ തയ്യാറാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകാനുള്ള ഒരുക്കത്തിലേ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഏട്ടൻ വരും കൂട്ടാൻ വേണ്ടിയിട്ട്. അടുക്കള മൊത്തം നല്ല പക്ക നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. മൂപ്പർക്ക് ഭയങ്കര ക്ലീനിങ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ മറ്റുള്ള പുറത്തുള്ള ചെറിയ ചെറിയ തട്ടിക്കൂട്ട് പണികളെല്ലാം ഞാനും എടുത്തു. പിന്നെ അനിയത്തിയുടെ വക ഒരു പായസം. ഏച്ചീൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് എൻ്റെ വക ഇരിക്കട്ടെ ഒരു പായസം എന്ന് പറഞ്ഞ് ആൾ നല്ല സേമിയ പായസം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ആൾ പായസത്തിൻ്റെ കാര്യത്തിൽ എക്സ്പേർട്ടാണ്. പായസങ്ങൾ പായസമെല്ലാം നല്ലോണം ഉണ്ടാക്കും. അപ്പോൾ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കൂട്ടി ചേർക്കുകയേ വേണ്ടൂ. അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡുണ്ട്. ഇതാ ആൾ നല്ലോണം ഇളക്കി ഇളക്കി പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആൾ നല്ലൊരു കുക്കും കൂടിയാണ്. നല്ലോണം ഫുഡെല്ലാം നല്ലോണം ഉണ്ടാക്കും. പുതിയ പുതിയ ഡിഷസെല്ലാം ട്രൈ ചെയ്യും. ആൾക്ക് നല്ല കൈപ്പുണ്യമാണ്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം. എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് എന്നോട് പറയുക, ചേച്ചി ഒന്ന് നോക്കിയേ. പക്ഷേ ഒരു ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അടുത്തുണ്ടെങ്കിൽ ഒരു നൂറ് പ്രാവശ്യം വിളിക്കും, ചേച്ചി ഒന്ന് നോക്കിയതാ. പായസം ഉണ്ടാക്കുന്ന ഗ്യാപ്പിലാണ് കാറിൻ്റെ ഹോണടി കേട്ടത്. ഇതാ വരുന്ന രണ്ട് ചെക്കന്മാർ, മുമ്പിലുള്ളത് പെണ്ണ് കാണാൻ വരുന്ന പോലെ ഉണ്ട്.
ഏട്ടനും പിന്നെ ഏച്ചീൻ്റെ സിസ് ഏച്ചീൻ്റെ മോനും കൂടിയാണേ. അപ്പം അതിൻ്റെ ഇടക്കൂട്ട് എനക്കൊരു ചെറിയൊരടി കിട്ടി. ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടിയിട്ട് പോയി. എനിക്ക് വേറെ പണിയൊന്നുമില്ല ഇങ്ങനെ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ടൊരു വഴക്ക് കേട്ട്. പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. ആനിവേഴ്സറി ആയതുകൊണ്ട് മൂപ്പറ് കേക്കൊന്നും വാങ്ങിയിട്ടില്ല. മോന് പനിയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ചോക്ലേറ്റ് തട്ടിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ലഡുവാണ് വാങ്ങിയത്. പിന്നെ അതുപോലെ ഫുഡും കുറേ ഐറ്റംസെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഐറ്റംസാണ്, കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഉച്ചക്ക് ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ച്, അപ്പോൾ പായസമെല്ലാം പായസം കുടിച്ചതുകൊണ്ട് ചോറങ്ങനെ വേണ്ടി വന്നില്ല. പിന്നെ ഞാനും റെഡിയായി പോവാൻ വേണ്ടിയിട്ട്. പിന്നെ പെട്ടെന്നായിരുന്നു പോവാൻ തിരക്കായിപ്പോയി. അതുകൊണ്ട് ഞാനും പോകാൻ വേണ്ടി റെഡിയായി. അങ്ങനെ വണ്ടിയെടുത്ത് നമ്മുടെ വീടിൻ്റെ മേലെ തന്നെ റോഡുണ്ട്. അപ്പോൾ അവിടുന്ന് വണ്ടി തിരിച്ച്, ചേച്ചീൻ്റെ മോനാന്നേ വണ്ടി എടുക്കുന്നത്. അപ്പോൾ വണ്ടി തിരിച്ച് നമ്മൾ പോവാൻ വേണ്ടി റെഡിയായി. ഇതാ നമ്മൾ മേലെയുള്ള സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരിറക്കമെല്ലാം ഇറങ്ങി അങ്ങ് താഴത്തേക്ക് ഇറങ്ങി അങ്ങ് എത്തുമ്പോഴാണ് ഒരാളെ കാണുന്നത്. വേറെ ആരുമല്ല, my big father. അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി പോന്ന സമയത്ത് കുറച്ച് ദൂരം എത്തി. അപ്പോൾ ഇതാ സിസ്റ്ററിൻ്റെ കയ്യിലാണ് മോനുള്ളത്. അവൻ നല്ല ഉറക്കിലാണ്. അപ്പോൾ അവന് നല്ല സുഖമായിട്ട് അവളുടെ മടിയിൽ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്രയായി. അങ്ങനെ ദൂരെ ഇതാ റോഡെല്ലാം കഴിഞ്ഞ് കുറച്ച് ദൂരെ എത്തി. പക്ഷേങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആകെ മനസ്സിനൊരു വിഷമമാണ് സത്യമായിട്ടും. പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇതാ ഇറങ്ങുന്നുണ്ട്. പക്ഷേ എങ്കിൽ ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ട് കേട്ടോ.